പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിപാവനമായ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മിശിഹാ തമ്പുരാൻ്റെ പരിശുദ്ധവും പരിപാവനവുമായ തൃപ്പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയ മാറ്റമില്ലാത്ത തിരുവചനങ്ങളെ ധ്യാനിപ്പാൻ ഭാഗ്യവും അവസരവും ലഭിച്ചതോർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തി ആരാധിക്കാം. തൃപ്പാദപീഠത്തിൽ ഇരുന്ന് തിരുവായിൽ നിന്ന് വഴിഞ്ഞൊഴുകുന്ന മധുര ലാവണ്യ വാക്കുകളെ നമുക്ക് കാതുകൊടുത്ത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. നമ്മൾ ഈ നാളുകളിൽ പരിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് പോരാട്ട ജീവിതത്തെക്കുറിച്ചാണ്. ഒരു വിശ്വാസിയുടെ ജീവിതം പോരാട്ടത്തിൻ്റെ ജീവിതമാണെന്ന ആ ഒരു ചിന്ത പരമ്പരയായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോരാട്ടത്തിൻ്റെ മറ്റൊരു വിധം നിങ്ങളുമായി ദൈവാത്മാവിൽ ചർച്ച ചെയ്യണമെന്ന് പ്രത്യാശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി പോരാടുമ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് സകലത്തിനും മതിയായവനാണ് എന്ന ഉറപ്പോടെ ധൈര്യത്തോടെ പോരാടണം. എൻ്റെ സേനാനായകൻ അവൻ എനിക്ക് വേണ്ടി അത്യന്തം വില കൊടുത്തവനും എനിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവനും എനിക്ക് വേണ്ടി എന്തും ചെയ്തു തരുന്നവനുമായ സേനാനായകനാണ് എന്ന ഉറപ്പോടെ, കർത്താവിലുള്ള ഉറപ്പോടെ, അവനോട് കൂടെ ഞാൻ യുദ്ധം ചെയ്താൽ ഞാൻ ഒരു നാളും പരാജയപ്പെടുകയില്ല എന്ന ഉറപ്പോടെ യുദ്ധം ചെയ്യണം. അതാണ് ഒരു വിശ്വാസി പോരാട്ടം നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം ഒന്ന് രണ്ട് മൂന്ന് തിരുവചനങ്ങളിൽ ദാവീദ് ഇങ്ങനെ പാടുകയാണ്: കർത്താവ് എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആകുന്നു, ആകയാൽ ഞാൻ ആരെ ഭയപ്പെടും? ഞാൻ ആരെ ഭയപ്പെടണം? എന്തിനെ ഭയപ്പെടണം? എന്തിന് ഭയപ്പെടണം? എന്തുകൊണ്ടെന്നാൽ കർത്താവ് എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു. അവനെൻ്റെ പ്രകാശമാണ്, അവനെൻ്റെ രക്ഷയാണ്. പിന്നെ ഞാൻ ആരെ പേടിക്കണം? വീണ്ടും ദാവീദ് ചോദിക്കുകയാണ്, കർത്താവ് എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും?
എത്ര ശക്തമായ ഡിക്ലറേഷനാണ് ദാവീദ് മഹാരാജാവ് നടത്തുന്നത്. ദുർബലനായിരുന്ന സാധുവായിരുന്ന ഒരാട്ടിടയ ബാലനാണ് ഇത് എന്നോർക്കണം. കർത്താവ് അവൻ്റെ ജീവിതത്തിൻ്റെ കർത്തൃത്വം ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ, കർത്താവിന് വേണ്ടി യുദ്ധം ചെയ്യുവാൻ അവൻ വീറോടെ തയ്യാറായപ്പോൾ അവൻ കുലുക്കമില്ലാതെ നിൽക്കുകയാണ്. ഈ പോരാട്ടങ്ങൾ ഒരുപാട് നടത്തിയവനാണ് ദാവീദ്. നമുക്കറിയാം, കർത്താവിന് വേണ്ടി ഒരുപാട് പോരാട്ടം നടത്തിയവനാണ് ദാവീദ്. ദാവീദിൻ്റെ ജീവിതം പഠിക്കുമ്പോഴറിയാം, പന്ത്രണ്ട് വയസ്സുള്ള ഒരു ബാലകനായിരിക്കുന്ന സമയത്താണ് അപ്പൻ്റെ നിർദ്ദേശാനുസരണം പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ജ്യേഷ്ഠ സഹോദരന്മാരെ സന്ദർശിപ്പാൻ പടമുഖത്തേക്ക്, യുദ്ധമുന്നണിയിലേക്ക് ദാവീദ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ദാവീദ് കാണുന്നത് ഇസ്രയേൽ പടയാളികളെ ആരെയും പുറത്ത് കാണുന്നില്ല. എല്ലാവരും കൂടാരങ്ങൾ കയറി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ അട്ടഹാസം കേട്ട് ദാവീദ് തിരിഞ്ഞു നോക്കുമ്പോൾ മറുവശത്ത് മല പോലെ വളർന്നു നിൽക്കുന്ന ഒരു മനുഷ്യൻ കുറേ ദൂരെയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നിൽ ശത്രു സൈന്യം അത് വലിയ ഒരു കൂട്ടം ആർത്തിരമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ മല പോലെ വളർന്നു നിൽക്കുന്ന മനുഷ്യൻ്റെ പേര് ഗോലിയാത്ത് എന്നാണ്. ആ മനുഷ്യൻ അട്ടഹസിച്ച് ഇസ്രയേലിനെ വെല്ലുവിളിക്കുകയാണ്. ആ അട്ടഹാസത്തിൽ പ്രധാനമായും അദ്ദേഹം അട്ടഹസിക്കുന്ന ഇസ്രയേലിൻ്റെ ദൈവം എവിടെ എന്നാണ്. ഇസ്രായേലിൻ്റെ ദൈവം എവിടെ? നിങ്ങളുടെ ദൈവമാണ് ശക്തിയുള്ള ദൈവമെങ്കിൽ എന്നെ തോൽപ്പിക്കുക. ദ്വന്ദ്വയുദ്ധത്തിൽ എന്നെ തോൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ദൈവം ശക്തനാണെന്ന് പറ. ഈ ഒരു കൊന്നത്തെങ്ങോളം വളർന്നു നിൽക്കുന്ന ഈ ഭയങ്കരനായ ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യാൻ പോന്ന ദ്വന്ദ്വയുദ്ധവീരന്മാരാരും ഇസ്രായേൽ പട്ടാളക്കാരുടെ കൂട്ടത്തിലില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഒളിച്ചിരിക്കുന്നത്. അവൻ്റെ കാല് കാലിനൊക്കെ വലിയ തെങ്ങിൻ തടിയുടെ വണ്ണമാണ്. അവൻ്റെ കൈകളെന്നൊക്കെ പറയുമ്പോൾ അതും അത് വലിയ വാഴത്തട പോലെ ഇരിക്കുകയാണ്. അവൻ്റെ നെഞ്ചിൻ കൂടും അവൻ്റെ മസിലുകളുമൊക്കെ ഫുട്ബോൾ കണക്കെ ഇങ്ങനെ പെരുത്ത് നിൽക്കുകയാണ്. അവൻ്റെ കയ്യിലിരിക്കുന്ന വാളും അവൻ്റെ കയ്യിലിരിക്കുന്ന കുന്തവുമൊക്കെ എന്ന് പറയുന്നത് വലിയ ഇരുമ്പിൻ്റെ തൂണുകളും വലിയ ഗോപുരങ്ങളും പോലെയൊക്കെ ഇരിക്കുന്നവയാണ്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ കാലടി കൊണ്ടൊരു ചവിട്ടേറ്റാൽ അരഞ്ഞു പോകും. വലിയ ടോറസിൽ ഓറി കയറിയതുപോലെ അരഞ്ഞു പോകും ഒരു ഇസ്രയേൽ പടയാളി. അത്രമാത്രം വീരനായൊരു മനുഷ്യനാണ് നിന്ന് വെല്ലുവിളിക്കുന്നത്. അവനോട് പോരാടണം, അതിന് ത്രാണിയുള്ളവരാരുമില്ല. പക്ഷേ ഇവിടെ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. തൻ്റെ ദൈവമായ കർത്താവിനെ ഒരാൾ പരിഹസിക്കുന്നത് കേട്ട നിമിഷം ദാവീദ് മഹാരാജാവിൻ്റെ സിരകളിൽ ഒഴുകിക്കൊണ്ടിരുന്ന, ഏത് ആട്ടിടയ ബാലനായ പന്ത്രണ്ടുകാരൻ്റെ സിരകളിൽ ഒഴുകിക്കൊണ്ടിരുന്ന രക്തം തിളച്ച് മറിഞ്ഞു. അത് പെട്ടെന്ന് ചൂട് പിടിക്കുകയല്ല ചെയ്തത്, ക്ഷണത്തിലത് തിളച്ച് മറിഞ്ഞു. അവനിപ്രകാരം വിളിച്ചു പറഞ്ഞു, എൻ്റെ ദൈവമായ കർത്താവിനെ നിന്ദിച്ച് സംസാരിക്കുന്നവൻ ആരായാലും എൻ്റെ ദൈവത്തിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പറയുന്നു, ഞാൻ അവനെ കൊല്ലും.
അതെൻ്റെ ശക്തിയാലല്ല, എൻ്റെ ദൈവം അതിനെനിക്ക് ത്രാണി തരും. ഉറപ്പ്, ദൈവത്തിലുള്ള ഉറപ്പ്. ദാവീദ് ആദ്യ തനിക്കുണ്ടായിരുന്ന സർവ്വശക്തിയും എടുത്ത് ഗോലിയാത്തിനെ തിരികെ വെല്ലുവിളിച്ചപ്പോൾ കൂടാരങ്ങളിൽ ഒളിച്ചിരുന്ന പടയാളികൾ പലരും തലപുറത്തേക്ക് നീട്ടി നോക്കി, ഇത് ആരെന്നറിയാൻ. ഇങ്ങനെ ഒരു ബാലകൻ്റെ ഗർജിക്കുന്ന ശബ്ദം ഇസ്രയേൽ പാളയത്തിൽ അരങ്ങ് തകർക്കുമ്പോൾ ആ ശൗൽ രാജാവ് ചോദിച്ചു, ആരാണത്? ഒരു പാവപ്പെട്ട പയ്യൻ, ഒരാട്ടിടയ ചെറുക്കൻ, അവനെ പിടിച്ചോണ്ട് വാ. അവൻ രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. നീ ആരാ? ഞാൻ ദാവീദാണ്, ബെത്ലഹേമിനായ ഇശായിയുടെ മകനാണ്. എൻ്റെ ജ്യേഷ്ഠന്മാർ നാലു പേർ പടയാളികളായിട്ടുണ്ട്. ഞാനവരെ സന്ദർശിക്കാൻ വന്നതാണ്. ആരാണ് മഹാരാജാവേ ഈ അട്ടഹസിക്കുന്ന ശത്രു? അവനെ ഞാൻ കൊല്ലും. എൻ്റെ ദൈവത്തെ ദുഷിച്ചിട്ട് അവനെ വളരാൻ ഞാൻ അനുവദിക്കില്ല, ജീവിക്കാനും വിടില്ല, ഞാൻ അവനെ കൊല്ലും. ഇവൻ്റെ ഇച്ഛാശക്തി, ഇവൻ്റെ ധീരത അത് എവിടെ നിന്ന് കിട്ടിയതാ? ദൈവത്തിലുള്ള ഉറപ്പ്. പ്രിയപ്പെട്ടവരെ, രാജാവിനോട് ചോദിച്ചു, നീ അത് ചെയ്യുമോ? ഞാനത് ചെയ്യും. അപ്പോൾ രാജാവ് ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, ഇവനെ അതിനു വേണ്ടി നിയോഗിക്കാം. പോയാലെന്താ, ഒരു കൊച്ചു പയ്യൻ, ഇസ്രയേലിൽ ഒരു കൊച്ചു പയ്യൻ കൊല്ലപ്പെട്ടു എന്നോർത്ത് ആർക്കാണ് നഷ്ടം? വേറെ ഒരു പടയാളിയും അതിന് തയ്യാറാകാതിരിക്കുമ്പോൾ ഇവൻ അതിന് തയ്യാറാവുകയാണ്. അവനെ അതിനെ നിയോഗിക്കാം. എന്നിട്ട് രാജാവ് പറഞ്ഞു, പടച്ചട്ട കൊണ്ടുവാ. അവന് പാകമാകുന്ന പടച്ചട്ട അവിടെയെങ്ങുമില്ല. വലിയ കൂറ്റന്മാരായ പടയാളികൾക്കുള്ള പടച്ചട്ട ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചു പയ്യൻ എവിടെ പാകമാകാൻ? പടച്ചട്ടയൊക്കെ ഇട്ട് കെട്ടി കഴിഞ്ഞപ്പോൾ അവന് നടക്കാൻ പോലും പറ്റുന്നില്ല. ദാവീദ് പറഞ്ഞു, എന്നെ നിങ്ങൾ കയ്യും കാലും കൂട്ടിക്കെട്ടി ശത്രുവിന് എറിഞ്ഞു കൊടുക്കാതെ ഈ പട പടച്ചട്ടയൊക്കെ അഴിച്ചു മാറ്റ്, എൻ്റെ തലയിലെ ഹെൽമറ്റും എടുത്ത് മാറ്റിക്കോ, എനിക്കുള്ള ആയുധം എൻ്റെ കയ്യിലുണ്ട്. എന്ത് ആയുധമാണ് കുട്ടി? അവൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ കവിണയും കല്ലുമുണ്ട്. രാജാവും ചുറ്റും നിന്നവരും പരിഹസിച്ച് ചിരിച്ചു. അപ്പോഴും അവൻ്റെ ഉറപ്പവൻ്റെ ദൈവത്തിലാണ്. അവൻ അതിന് ആ ചിരിക്ക് കൊടുത്ത മറുപടി നിങ്ങൾ ശ്രദ്ധിക്കണം. അവൻ പറഞ്ഞു, നിങ്ങൾ ചിരിക്കണ്ട, എൻ്റെ ആടുകളെ പിടിക്കാൻ വന്ന ഒരു സിംഹത്തെയും ഒരു കരടിയെയും വെറും കൈകൊണ്ട് കീറിക്കളഞ്ഞവനാണ് ഞാൻ. അതിനുള്ള ശക്തി എനിക്ക് തന്ന ദൈവം ജീവിക്കുന്നു. ആ ദൈവമാണ് ദൂഷിക്കപ്പെടുന്നത്. ആ ദൈവത്തിൻ്റെ നാമത്തിലാണ് ഞാൻ പറയുന്നത്. ഒരു ബാലസിംഹത്തെയും ഒരു കരടിയെയും എനിക്ക് കൊന്നുകളയാൻ ശക്തി തന്നവൻ്റെ ശക്തി എന്നോടുകൂടെ ഉള്ളതിനാൽ ഞാൻ അവനെ കൊല്ലും. ദൈവത്തിലുള്ള ഉറപ്പ്. പ്രിയപ്പെട്ടവരെ, പിന്നെ ദാവീദിനെ വെറുതെ പോകാൻ അനുവദിക്കുകയായിരുന്നു. ഇടയൻ്റെ വേഷത്തിൽ തോളത്ത് തൂങ്ങുന്ന സഞ്ചിയിൽ നദിയിൽ നിന്നെടുത്ത ഊനമില്ലാത്ത അഞ്ച് കല്ലുകൾ. ദാവീദ് കവണയിൽ പ്രയോഗിക്കാനുള്ള കല്ല് താൻ ഓടുന്ന ഓട്ടത്തിൽ നദിയിൽ നിന്ന് പെറുക്കിയെടുത്തു. നദിയിൽ കിടക്കുന്ന, വെള്ളം വറ്റിയ നദിയിൽ കിടക്കുന്ന കല്ലുകൾക്കൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. അനേക പാറക്കെട്ടുകളിൽ തട്ടി ഉരസി തട്ടി ഉരസി തട്ടി ഉരസി മലവെള്ളപ്പാച്ചിലിൽ മുട്ടി ഉര ഉരുമി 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 അത് മിനുസപ്പെട്ട കല്ലുകളാണ്.
ഒരു സ്ഥലത്തും മുഴയോ മുട്ടോ ഒന്നും കാണില്ല. കംപ്ലീറ്റ് നല്ല മിനുസപ്പെട്ട മാർബിൾ പോലെ ഇരിക്കുന്ന കല്ല്. അങ്ങനെയുള്ള കല്ലാണ് ദാവീദ് പെറുക്കിയെടുത്തത്. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കും, നമ്മൾ ആരെങ്കിലും എറിയാൻ കല്ലെടുത്താൽ മൊനയും കൊ മുള്ളും ഒക്കെയുള്ള കല്ലാണ് എടുക്കുക, കാരണം കൊണ്ടാ മുറിയണം. ദാവീദ് കല്ലെടുത്തപ്പോൾ യാതൊരു മുഴയുമില്ലാത്ത നല്ല ഉരുണ്ട കല്ലുകളാണ് പെറുക്കിയെടുത്തത്. അപ്പോൾ അതാ കുട്ടിയുടെ മണ്ടത്തരമാണെന്നൊരു പക്ഷേ നമുക്ക് തോന്നാം. ഒട്ടുമല്ല. എന്താ കാരണമെന്നറിയാമോ? ഈ കല്ല് കവിണയിൽ വെച്ച് പ്രയോഗിക്കാനുള്ളതാണ്. കവിണയിൽ വെച്ച് പ്രയോഗിക്കുന്ന കല്ലിന് അല്പം വളവോ പുളവോ ഏതെങ്കിലും മുട്ടോ മുഴയോ ഉണ്ടെങ്കിൽ ആ കല്ല് ലക്ഷ്യത്തിലേക്ക് പോകില്ല, അത് ലാക്ക് മാറിപ്പോകും. കവിണയിൽ പ്രയോഗിക്കുന്ന കല്ല് ഊനമില്ലാത്ത ഉരുണ്ട കല്ലായിരിക്കും. അതാണ് അങ്ങനത്തെ കല്ല് പെറുക്കിയെടുത്തത്. മാത്രമല്ല, കൂർത്ത കല്ലിനൊരു പ്രത്യേകത ഉണ്ട്. അതിൻ്റെ കൂർത്ത മുന കൊണ്ടാൽ മാത്രമേ മുറിയുള്ളൂ, പരന്ന ഭാഗം കൊണ്ടാൽ പരിക്ക് പറ്റില്ല. ഉരുണ്ട കല്ലിന് എല്ലായിടവും മർമ്മമാണ്. ഏത് ഭാഗം ചെന്ന് കൊണ്ടാലും അത് തീറ. വലിയ ബുദ്ധിരാക്ഷസനായിരുന്നു ദാവീദെന്ന് വേണം നമ്മളവിടെ മനസ്സിലാക്കാൻ. ഉരുണ്ട കല്ലുകൾ അഞ്ചെണ്ണം എടുത്തു. അഞ്ചെണ്ണം വേണ്ടി വരില്ലെന്നൊക്കെ എടുത്തപ്പോഴേ അവനറിയാം. പക്ഷേ അവനങ്ങ് എടുത്തതാണ്. കയ്യിലൊരു വടിയും ഈ സഞ്ചിയിലെ കല്ലും ഒരു കവണയുമായിട്ട് അവൻ ഓടുകയാണ്. ദാവീദിൻ്റെ ഉറപ്പെന്താ പ്രിയപ്പെട്ടവരെ? എന്താണ് ഈ പിഞ്ചു ബാലകൻ്റെ ഉറപ്പ്? സിംഹത്തെ കീറിക്കളഞ്ഞ അല്ലെങ്കിൽ കരടിയെ കൊന്നുകളഞ്ഞ അവൻ്റെ വീറ് എന്താ? എൻ്റെ ദൈവം എന്നെ ശക്തീകരിക്കും. ദാവീദ് വരുന്നത് കണ്ടിട്ട് ഗോലിയാത്ത് ദാവീദിനെ വെല്ലുവിളിക്കുന്നുണ്ട്. നീ ഒരു വടിയുമായി എന്നെ കൊല്ലാൻ വരാൻ ഞാനെന്താ നായോ? നീ ഇങ്ങ് വാ, നിന്നെ ഇന്ന് ഞാൻ വലിച്ചു കീറി കാട്ടിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ പറവകൾക്കും തീറ്റ കൊടുക്കും. നിന്നെ കൊല്ലാൻ എനിക്ക് ആയുധം വേണ്ട, വെറും കൈകൊണ്ട് ഞാൻ നിന്നെ മാന്തി പറിച്ചെടുക്കും. പിന്നെ കുറേ വാക്കുകൾ ഗോലിയാത്ത് അട്ടഹസിച്ച് പറഞ്ഞിട്ടുണ്ടാകും, അതൊന്നും വചനത്തിൽ എഴുതിയിട്ടില്ല. ഞാനതൊക്കെ ഇമാജിൻ ചെയ്യാറുണ്ട്. ദാവീദ് തനിക്കുള്ള ശക്തി മുഴുവനും എടുത്ത് തൻ്റെ വാക്കുകൾ അത്രമാത്രം ഉയർത്തി ഗർജിച്ച് ഗോലിയാത്തിനോടൊരു വാക്ക് പറഞ്ഞു, നീയോ നിൻ്റെ സ്വന്തം കായിക ബലത്താൽ എന്നെ വെല്ലുവിളിക്കുന്നു, ഞാനാകട്ടെ എന്നെ ശക്തീകരിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിലത്രേ നിൻ്റെ നേരെ വരുന്നത്. ആ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോട് ചെയ്യുമെന്ന് പറഞ്ഞതൊക്കെയും എൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് ചെയ്യുമാറാകട്ടെ. ദാവീദിൻ്റെ ഉറപ്പ് അമ്പരപ്പിക്കുന്ന ഒരു സംഗതിയാണിത്. ആ ഓട്ടത്തിൻ്റെ സ്പീഡ് ഒട്ടും കുറയാതെ തന്നെ തൻ്റെ കൈകൊണ്ട് സഞ്ചിയിൽ നിന്നൊരു കല്ലെടുത്ത് കവണയിൽ വെച്ചതവൻ കയ്യിലിട്ട് കറുക്കി. ദാവീദിൻ്റെ കൈക്ക് നന്നായിട്ട് ഇണങ്ങിയ ആയുധമാണ് കവിണ. അതവൻ കറക്കി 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 അത് ഒരു ഒരു എന്താ പറയുക, ഒരു വലിയ സീൽക്കാരത്തോടു കൂടി അവൻ്റെ കയ്യിൽ കിടന്ന് കറങ്ങുകയാണ്. അതിൻ്റെ സ്പീഡ് അതിൻ്റെ മാക്സിമത്തിലായപ്പോൾ ഒരു പുറത്തു നിന്ന് കൈ അങ്ങോട്ട് വിട്ടു. പ്രിയപ്പെട്ടവരെ, ഈ കല്ലതിൻ്റെ സർവ്വശക്തിയോടും കൂടെ കുതിച്ച് പായുകയാണ്. ലാക്ക് കൃത്യമായി നോക്കിയിട്ടാണ് ദാവീദ് അത് ചെയ്തത്.
ദാവീദിനറിയാം എത്ര ദൂരത്തുള്ള ഒരു ലക്ഷ്യത്തിലും ഈ കവണ പ്രയോഗിക്കാൻ ദാവീദ് ബിരുദനായിരുന്നു. യുദ്ധവീരനാണ് ദാവീദ്. അവൻ അടിമുടി ഗോലിയാത്തിനെ വാച്ച് ചെയ്തു. ആ ശരീരത്തിലേക്ക് ഈ കല്ലെറിഞ്ഞ് കൊള്ളിച്ച് അവനെ വീഴിക്കാൻ പറ്റിയ ഒരു മർമ്മം എവിടെയാണ്? കാലുകൾ പടച്ചട്ട കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു, കൈകളും പടച്ചട്ട കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു, തലയിൽ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നു, നെഞ്ചുകൂടൊക്കെ മറച്ചിരിക്കുന്നു. ഒരിടത്തും അവന് മർമ്മം കാണുന്നില്ല. ദാവീദ് ക്ഷണത്തിലത് കണ്ടുപിടിച്ച് അവൻ്റെ തിരുനെറ്റി, അവൻ്റെ തിരുനെറ്റിയിൽ മറവിടമൊന്നുമില്ല. കറക്റ്റ് അവിടെയാണ് പ്രിയപ്പെട്ടവരെ ദാവീദ് കവണയിൽ നിന്ന് പായിച്ച കല്ല് പീരങ്കി ഉണ്ട പോലെ ചെന്ന് പാഞ്ഞു കയറിയത്. എന്താണ് സംഭവിച്ചതെന്ന് ഗോലിയാത്തിന് ചിന്തിക്കാൻ പോലും നേരം കിട്ടും മുമ്പ് ഒന്ന് നിന്ന് ഉലഞ്ഞിട്ട് വലിയ ഒരു മല മറിഞ്ഞു വീഴുന്നത് പോലെ, ഒരു ഗോപുരം അടർന്നു വീഴുന്നത് പോലെ ഗോലിയാത്ത് കമിഴ്ന്ന് വീണു. ഫെലിസ്ത്യ പടയാളികൾക്കൊന്നും മനസ്സിലായില്ല, അവൻ്റെ ചുറ്റും നിന്ന പടയാളികൾക്കൊന്നും മനസ്സിലായില്ല. വെല്ലുവിളിച്ച് അട്ടഹസിച്ച് നിന്നവൻ മല മറിഞ്ഞു വീഴുന്നത് പോലെ മറിഞ്ഞു വീഴുന്നു. ദാവീദ് അലറിക്കുതിച്ച് പാഞ്ഞവൻ്റെ പുറത്തേക്ക് കയറി. അവൻ്റെ പുറത്ത് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലും ഭാഷയിലും പറഞ്ഞാൽ ഒരു വലിയ ഫുട്ബോൾ കോർട്ടിൻ്റെ വലിപ്പമുണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു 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 കളരി തട്ടിൻ്റെ വലിപ്പമുണ്ട് അവൻ്റെ പുറത്തിന്. അവിടെ നിന്ന് ദാവീദ്, അവനൊരു യുദ്ധവീരൻ മാത്രമല്ല, മധുര ഗായകൻ കൂടെയാണ്. മാത്രമല്ല ദാവീദ് വലിയൊരു നൃത്തക്കാരനാണ്, നല്ലൊരു ഡാൻസുകാരനാണ്. അത് വേദപുസ്തകത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ. കർത്താവിൻ്റെ പെട്ടകം തടവറയിൽ നിന്ന് കൊണ്ടുവരുന്ന ആ സമയത്ത് അവൻ പെട്ടകത്തിന് മുമ്പിൽ കുതിച്ച് നൃത്തം ചെയ്തതായി bible ഇലുണ്ട്. അവൻ ആ ഗോലിയാത്തിൻ്റെ പുറത്ത് നല്ല ഒരു നൃത്തം ചവിട്ടി. ഗോലിയാത്ത് ഒന്നും അറിഞ്ഞില്ല, കാരണം അവൻ്റെ പ്രാണൻ, അവൻ്റെ ബോധമൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അവൻ്റെ ഉടവാൾ അവൻ്റെ ഉറയിൽ നിന്ന് ദാവീദ് വലിച്ചെടുത്തു. അത് ഒരു കൈ കൊണ്ട് പൊക്കാനുള്ള ത്രാണിയൊന്നും ഈ പന്ത്രണ്ടുകാരനായ ബാലകന്, രണ്ട് കൈ കൊണ്ടും അവൻ്റെ വാൾ ഉറയിൽ നിന്ന് ഊരിയെടുത്ത് അവൻ്റെ തല വെട്ടിമാറ്റി. ഒരു കൈയിൽ ഈ ഗോലിയാത്തിൻ്റെ തലയും മറുകൈയിൽ അവൻ്റെ വാളും ബദ്ധപ്പെട്ട് കഷ്ടപ്പെട്ട് ഉയർത്തി നിർത്തി ദാവീദൊന്ന് അലറിയപ്പോൾ അവൻ്റെ പിന്നിൽ പാഞ്ഞെടുത്ത ഇസ്രയേൽ പടയാളികൾ ഇരമ്പിയാർത്ത് കയറി ഫെലിസ്ത്യ പട്ടാളത്തെ മുഴുവനും സംഹരിച്ചതാണ് ചരിത്രം. ഇവിടെ എന്തിനാണ് ഈ ചരിത്രം ഇത്ര വർണ്ണിച്ച് പറഞ്ഞത് എന്നല്ലേ? ദാവീദിൻ്റെ ബലം എന്തായിരുന്നു പ്രിയപ്പെട്ടവരെ? ഒരു പന്ത്രണ്ട് വയസ്സുള്ള ബാലകൻ ഇത്ര വലിയ ഒരു യുദ്ധം ചെയ്ത് ജയിച്ചെങ്കിൽ അവൻ്റെ ബലം എന്തായിരുന്നു? അവൻ്റെ ബലം കർത്താവിലുള്ള ബലമാണ്. അതാണ് ദാവീദ് പാടിയത്, കർത്താവിൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? കർത്താവിൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഇത് ദൈവമക്കളുടെ ജീവിതത്തിൽ വലിയൊരു പാഠമായി തീരണം. ഏത് പോരാട്ടം കഴിക്കണം. നമ്മളിപ്പോൾ ഗോലിയാത്തിനെ പോലൊരു ശത്രുവിനോടല്ല പോരാടേണ്ടി വരുന്നത്. ഒരുപക്ഷെ നമ്മൾ പോരാടേണ്ടി വരുന്നത് ക്യാൻസർ എന്ന രോഗത്തോടായിരിക്കും, അതല്ലെങ്കിൽ ഇപ്പോൾ ലോകത്ത് പടർന്നു പിടിക്കുന്ന വൈറസ് പോലെയുള്ള ഒരു രോഗത്തോടായിരിക്കും, അതുമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗത്തോടായിരിക്കും, ഏതെങ്കിലുമൊക്കെ ലൗകിക ശത്രുക്കളോടായിരിക്കും. പോരാടേണ്ട സാഹചര്യം വരുമ്പോൾ ദൈവമക്കൾ പറയേണ്ട ഒരു വാക്ക് ഇവിടെ പറഞ്ഞതാണ്, കർത്താവിൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ പേടിക്കും? കർത്താവിൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ ഭയപ്പെടും?
എനിക്കാരെയും ഒന്നിനെയും പേടിക്കാനില്ല, കാരണം അവൻ എൻ്റെ ശക്തിയാണ്. കർത്താവിലുള്ള ബലം. എന്നിട്ട് ദാവീദ് തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. അവരെൻ്റെ മാംസം തിന്നുവാൻ എന്ന് വെച്ചാൽ എന്നെ കൊന്ന് തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ അവർ ഇടറി വീഴും. കാരണം എന്താ? എൻ്റെ ദൈവം എൻ്റെ ബലമാണ്, ഞാൻ അവനിലാണ് ശക്തി കണ്ടെത്തിയത്. അവരെ എൻ്റെ കർത്താവ് വീഴ്ത്തിക്കളയുമെന്നാണ് പരോക്ഷമായി ദാവീദ് പറഞ്ഞത്. വീണ്ടും ദാവീദ് പറയുന്നുണ്ട്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും, ഞാൻ ഒറ്റയ്ക്കാണ്, ഒരു സൈന്യം മുഴുവൻ എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. എൻ്റെ കർത്താവാണ് എൻ്റെ ബലം, എൻ്റെ കർത്താവാണ് എൻ്റെ ബലം. എത്ര മനോഹരമായൊരു ധ്യാനമാണ് പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ കർത്താവിൽ ബലം കണ്ടെത്തണം വിശ്വാസികൾ. എങ്കിലാണ് പോരാട്ടത്തിനുള്ള വീര്യം നമ്മൾ സമ്പാദിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ ആഴപ്പെടണം പ്രിയപ്പെട്ടവരെ. ഈ നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിലേക്ക് എത്തുമ്പോൾ കോരഹിൻ്റെ പുത്രന്മാരാണ് ഈ സങ്കീർത്തനം പാടുന്നത്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഈ സങ്കീർത്തനം അടിവരയിട്ട് ഉറപ്പിച്ച് പറയുകയാണ്, ദൈവം നമ്മുടെ സങ്കേതമാണ്, ദൈവം നമ്മുടെ ബലമാണ്. കഷ്ടങ്ങളിൽ ഈ ദൈവം ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. പിന്നെ എന്തിനാ പതറുന്നത്? പിന്നെ എന്തിനാ തകരുന്നത്? പിന്നെ എന്തിനാ തളരുന്നത്? കർത്താവ് ഇത്ര ശക്തനായി കൂടെയിരുന്ന് പരിപാലിക്കുന്നു എന്നുള്ള ഉറപ്പ്, ഉള്ളുറപ്പ് ഒരു വിശ്വാസി പ്രാപിച്ചാൽ ആ വിശ്വാസിക്ക് പിന്നെ വാട്ടമുണ്ടാകില്ല, കോട്ടമുണ്ടാകില്ല, തളർച്ചയുണ്ടാകില്ല, തകർച്ചയുണ്ടാകില്ല, നിരാശയുണ്ടാകില്ല. ഇതൊക്കെ ദൈവമക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ കർത്താവിലുള്ള ഉറപ്പ് ഈ ആത്മീക യുദ്ധത്തിൽ ഇതുവരെ അവർ നേടിയിട്ടില്ല, പ്രാപിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അപ്പോൾ കഷ്ടതയുടെ നാളുകളിലാണ് അവൻ എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ കോവിഡ് നയൻറ്റീൻ്റെ കാലത്ത് അത്യന്തം ഭയാനകമായ സാഹചര്യത്തിലൂടെ ലോകം കടന്നു പോകുന്നു. പ്രത്യേകിച്ച് ഭാരതവും കേരളവും കടന്നു പോകുന്നു. ദൈവമക്കളെ, ഇപ്പോൾ അവനെ എനിക്ക് ഏറ്റവും അടുത്തവനാണ് എന്ന് വായിച്ചെടുക്കാൻ കഴിയണം. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. കർത്താവ് ഇപ്പോഴാണ് എന്നോട് ഏറ്റവും ചേർന്നിരിക്കുന്നത് എന്ന് ഉള്ളത്തിൽ ഉറപ്പിക്കുവാൻ നമുക്ക് കഴിയണം. എന്നിട്ട് സങ്കീർത്തകൻ പറയുന്നത് കേൾക്കുക, അങ്ങനൊരു ഉറപ്പ് എനിക്കുള്ളത് കൊണ്ട്, അതുകൊണ്ട് ഭൂമി അങ്ങ് മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ ചെന്ന് വീണാലും അതിലെ സമുദ്രത്തിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും ആ ആ സമുദ്രത്തിലെ ഇരച്ച് കലങ്ങിയ വെള്ളത്തിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും, ഇവിടെ പറഞ്ഞ ഈ കലങ്ങലെന്ന് പറയുന്നത്, ഈ കോപം എന്ന് പറയുന്നത് കടലിനടിയിലുണ്ടാകുന്ന ശക്തമായ ഭൂകമ്പത്തിലൂടെ ഉടലെടുക്കുന്ന സുനാമി തിരമാലകളെക്കുറിച്ചാണ്.
സുമാത്രയിലുണ്ടായ വലിയ ഒരു ഭൂകമ്പത്തിൻ്റെ ബാക്കിപത്രമായിരുന്നില്ലേ ഇന്ത്യയുടെ പല മേഖലകളിലും അടിച്ചു കയറിയ സുനാമി? ആ ഡിസംബർ സംഭവം ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാണനെടുത്തു പോയി. പക്ഷേ അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും നാം ഭയപ്പെടുകയില്ല എന്നാണ് കോരഹപുത്രന്മാർ പാടുന്നത്. എന്താ കാരണം? ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ നാല് അഞ്ച് വാക്യങ്ങൾ, ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്, അതുകൊണ്ട് കുലുങ്ങിപ്പോകയില്ല. ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. കർത്താവിലുള്ള ഉറപ്പ്, ഈ ഉറപ്പ് ദൈവമക്കൾ സമ്പാദിക്കണം. എൻ്റെ ദൈവം എന്നെ കാക്കുമെന്നുള്ള, അവൻ എന്നോട് കൂടെ ഇരിക്കുമെന്നുള്ള, അവൻ എന്നെ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പ് ദൈവമക്കൾ സമ്പാദിക്കണം. കർത്താവിലുള്ള ഉറപ്പില്ലാതെ ഒരു പോരാട്ടവും നമുക്ക് ജയിക്കാനാകില്ല. നാം തളർന്നു പോകും, നാം വീണു പോകും, നാം നിരാശപ്പെട്ടു പോകും. ഇന്ന് അനേക വിശ്വാസികൾ ഈ ഉറപ്പ് കൈവരിച്ചിട്ടില്ലാത്തവരാണ്. അതുകൊണ്ടാണ് അവർ പരാതിക്കാരായി മാറുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ അവർ നിരന്തരം ദൈവത്തോട് പറയുന്നത് പരാതികളാണ്. പ്രാർത്ഥനാ വിഷയം പറയാൻ വേണ്ടി ആളുകളെ വിളിക്കുമ്പോൾ, അച്ഛന്മാരെ അല്ലെങ്കിൽ സുവിശേഷകരെ, ധ്യാനഗുരുക്കന്മാരെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് പരാതികളാണ്. ഇന്ന് മിക്കവാറും വിശ്വാസികളുടെ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് വലിയ പരാതികളാണ്. എന്താണ് അങ്ങനെ അവർ പരാതിക്കാരായി മാറാൻ കാരണം? കർത്താവിലൊരു ഉറപ്പ് ഇതുവരെ അവർ സമ്പാദിച്ചിട്ടില്ല. ഈ ദിവസങ്ങളിൽ എന്നോട് സംസാരിച്ച ചില ആളുകൾ വലിയ സങ്കടമാണ് പറയുന്നത്. കർത്താവിൻ്റെ സംരക്ഷണം എനിക്കില്ല, കർത്താവിൻ്റെ കരുതൽ എനിക്കില്ല, എനിക്കാകെ ഭയമാവുകയാണ്, എനിക്ക് ചുറ്റുപാട് ശത്രുക്കളാണ്, അവരെന്നെ വേട്ടയാടുകയാണ്, അവരെന്നെ ഏതെങ്കിലും വിധത്തിൽ അപായപ്പെടുത്തുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അനേക വേദികളിൽ സുവിശേ സുവിശേഷം പ്രസംഗിച്ചിട്ടുള്ള ചില ആളുകളാണ് ഇങ്ങനെ പറയുന്നതെന്ന് കൂടെയാണ് ഞെട്ടലോടുകൂടി ഓർക്കേണ്ടത്. ധ്യാനം നടത്തി അനേകരെ പ്രബോധിപ്പിച്ച് നിവർത്തി നിർത്തിയ ചില ആളുകളാണ് ഇങ്ങനെ പരിഭവം പറയുന്നതെന്ന് ഓർക്കുമ്പോൾ എന്ത് വലിയ ദാരുണമായ ഒരവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ അത്. ആത്മീയ ശുശ്രൂഷ നിറവോടെ ചെയ്യുന്നവരും ശുശ്രൂഷകരോട് ചേർന്ന് സഞ്ചരിക്കുന്നവരുമായ ആളുകളാണ് ഇങ്ങനെ പരിഭവവും പരിതാപകരമായ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നതെന്ന് ഓർക്കുമ്പോൾ അവർ കർത്താവിലുള്ള ഉറപ്പ് ലെവലേശം പ്രാപിച്ചിട്ടില്ലാത്തവരാണ്. ഈ ഉറപ്പ് ദൈവമക്കൾ സമ്പാദിക്കണം, എങ്കിലേ പോരാട്ടത്തിൽ ഒരു വിജയമുണ്ടാകുകയുള്ളൂ. അങ്ങനെ ഒരു ഉറപ്പ് സമ്പാദിച്ചാൽ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളോടും ഏത് സാധ്യതകളോടും ഒട്ടും കുലുങ്ങാതെ പോരാടാൻ നമുക്ക് കഴിയും. ഇങ്ങനെയൊരു ഉറപ്പ് ജീവിതത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ കാരാഗ്രഹത്തിൽ ആമത്തിൽ പൂട്ടപ്പെട്ട് കിടന്നപ്പോഴും പൗലോസ് ശ്ലീഹായിക്കും ശീലാസിനും ആരാധിച്ച് ദൈവത്തെ സ്തുതിക്കാൻ ഭാഗ്യമുണ്ടായത്. ഇങ്ങനെയൊരു ഉറപ്പ് ജീവിതത്തിൽ ആഴമായിട്ടുണ്ടായിരുന്നത് കൊണ്ടല്ലേ നീതിമാനായ യൗസേഫിന് പാപം ചെയ്യാതെ തന്നെ തന്നെ സംരക്ഷിക്കുവാനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോഴും പതറാതെ നിൽക്കാനും കഴിഞ്ഞത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളമുണ്ട് കർത്താവിലുള്ള ഉറപ്പ്? നാം പരാതിക്കാരല്ലേ? മിക്കപ്പോഴും നമ്മുടെ പ്രാർത്ഥന കർത്താവിനോടുള്ള പരാതി പറച്ചിലല്ലേ? പ്രാർത്ഥന ചോദിക്കലും ഈ പരാതിപ്പെടലല്ലേ? കർത്താവിൽ ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായി പറയണം, എനിക്കൊരു ദൈവമുണ്ട്, അവൻ സർവശക്തനാണ്, അവൻ എനിക്ക് മതിയായവനാണ്, അവൻ അബ്രഹാമിൻ്റെ ദൈവമാണ്, ഇസഹാക്കിൻ്റെ ദൈവമാണ്, യാക്കോബിൻ്റെ ദൈവമാണ്, ദാവീദിൻ്റെ ദൈവമാണ്, എന്നെ ജയാളിയാക്കുന്ന ദൈവമാണ്, അവൻ പൗലോസ് ശ്ലീഹായുടെ ദൈവമാണ്, അവൻ യെരീഹോ വന്മതിൽ തകർത്ത ദൈവമാണ്. ഒരായുധത്തിൻ്റെ പോലും പ്രയോഗം കൂടാതെ വൻ കോട്ടയെ തകർത്തുലച്ച് താളടിയാക്കി തൻ്റെ ജനത്തിന് ജയം കൽപ്പിച്ച് നൽകിയ ദൈവമാണ്. അവൻ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണ്. അവൻ എന്നോട് കൂടെയുണ്ട്. പ്രത്യേകിച്ച് കഷ്ടതയുടെ നാളുകളിൽ അവൻ എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നവനാണ്. അതുകൊണ്ട് ഞാൻ കുലുങ്ങേണ്ടതില്ല എന്ന ഒരു വലിയ ഉറപ്പും ധൈര്യവുമാണ് ദൈവമക്കൾ സമ്പാദിക്കേണ്ടത്. ഈ ധൈര്യം ഒരു ദൈവപൈതൽ സമ്പാദിച്ചാൽ പോരാട്ടത്തിന് വലിയ വീര്യമുണ്ടാകും. മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം ഏഴാമത്തെ തിരുവചനം പറയുന്നത്, കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നുവെന്നാണ്. കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വലിയ കരുതലാണത്. നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആറാമത്തെ വാക്യം പറയുന്നത്, കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, മനുഷ്യനോട് എന്ത് ചെയ്യും? കർത്താവിൻ്റെ പക്ഷത്തുണ്ട് ഞാൻ പേടിക്കയില്ല, ലോകം എന്നോട് എന്ത് ചെയ്യും? കർത്താവിൻ്റെ പക്ഷത്തുണ്ട് ഞാൻ പേടിക്കയില്ല, ഈ ജഡം എന്നോട് എന്ത് ചെയ്യും? കർത്താവിൻ്റെ പക്ഷത്തുണ്ട് ഞാൻ പേടിക്കയില്ല, പിശാച് എന്നോട് എന്ത് ചെയ്യും? ഒന്നും ചെയ്യില്ല. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ പക്ഷത്തുണ്ട്. അതൊരു ബലമാണ്. ആ പരിജ്ഞാനമാണ് ആഴമേറിയ ആത്മീക പരിജ്ഞാനം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം പങ്കിടുന്ന ഈ സമയത്ത് കർത്താവിലുള്ള ഉറപ്പ് സമ്പാദിച്ച് ആ കർത്താവിലുള്ള ഉറപ്പിലും ബലത്തിലും നിന്ന് ജീവിത സമരങ്ങളോട് പോരാടുവാൻ, സഹനങ്ങളിൽ പോരാടുവാൻ, വിശ്വാസ ജീവിതത്തിൽ പോരാടുവാൻ, പോരാടി ജയിക്കുവാൻ നമുക്ക് ഭാഗ്യമുണ്ടാകണം. എന്നീ സന്ദേശം അതിനെ നമ്മെ പ്രാപ്തരാക്കട്ടെ. നമ്മുടെ ദൗർബല്യങ്ങളും നമ്മുടെ പരാതിപ്പെടുന്ന ശീലങ്ങളുമൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം. നമുക്ക് തിരുത്തപ്പെട്ട് കർത്താവിൻ്റെ വകയായി തീരാം. ദൈവം അതിനെ നമ്മെ ശക്തീകരിക്കട്ടെ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, എന്നേ ദിവസം ഞങ്ങളെ സന്ദർശിച്ച് കേൾപ്പിച്ച വിലപ്പെട്ട സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. എത്രമാത്രം തീക്ഷ്ണമായി എന്ന് ഞങ്ങളോട് ഇടപെട്ടിരിക്കുന്ന കർത്താവേ, കുഞ്ഞുങ്ങളെ, നിങ്ങൾ കർത്താവിലുള്ള ഉറപ്പ് സമ്പാദിക്കുക. ഞാൻ നിങ്ങൾക്ക് മതിയായവനാണ് എന്ന് നിങ്ങൾ ഉറയ്ക്കുക. ദാവീദ് ഉറച്ചതുപോലെ നിങ്ങളും ഉറപ്പുള്ളവരാവുക. എന്നിട്ട് ആ ഉറപ്പിലും ധൈര്യത്തിലും നിന്ന് നിങ്ങൾ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ പോരാടുക. നിങ്ങൾ ജീവിതത്തിലെ സകല പോരാട്ടങ്ങളിലും സഹനങ്ങളിലും ഞാനാണ് നിങ്ങളുടെ ബലം, ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, ഞാൻ നിങ്ങളുടെ പടനായകൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പട നയിക്കും, നിങ്ങൾ ജയിക്കും. ഇങ്ങനെ അരുളി ചെയ്ത കർത്താവേ, ഞങ്ങൾ കേട്ടതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൽ ബലപ്പെട്ട് ആത്മീക പോരാട്ടം നടത്തി വിജയിക്കുവാൻ, പിശാചിനെ പരാജയപ്പെടുത്തി കർത്താവെ നിൻ്റെ സന്നിധിയിൽ ജയാളികളായി നിൽപ്പാൻ, വിശ്വാസ പോരാട്ടത്തിൽ പതറാതെ പരാതിപ്പെടാതെ നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെ ഇരിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു ദൈവമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebaduhugo Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.